നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kannur ADM K Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയ്ക്ക് ജാമ്യം നൽകിയിരുന്നു. ഇപ്പോൾ ജാമ്യ വ്യവസ്ഥകളിൽ ഇളവ് വന്നിരിക്കുകയാണ്. kannur ജില്ല വിട്ടുപോകുന്നതിന് തടസ്സമില്ല, ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാം എന്നതടക്കമുള്ള ഇളവുകളാണ് ജാമ്യ വ്യവസ്ഥയിൽ വരുത്തിയിരിക്കുന്നത്. തിങ്കളാഴ്ചകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം എന്നൊരു നിർദ്ദേശം ജാമ്യം നൽകുമ്പോൾ നൽകിയിരുന്നു. എന്നാൽ ആ ഒരു നിർദ്ദേശത്തിലും ഇപ്പോൾ ഇളവുണ്ട്. ഇനി ആവശ്യപ്പെടുമ്പോൾ മാത്രം ഹാജരായാൽ മതിയെന്നാണ് ഇപ്പോൾ ഇളവ് നൽകിയിരിക്കുന്നത്. ജാമ്യവ്യവസ്ഥകളിൽ ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് തലശ്ശേരി സെഷൻസ് കോടതിയിൽ നൽകിയ അപേക്ഷയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഉത്തരവ് വന്നിരിക്കുന്നത്. Kannur ADM K Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ട ദിവ്യയ്ക്ക് നേരത്തെ ജാമ്യം കിട്ടിയിരുന്നു. യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ പരസ്യമായി അധിക്ഷേപിച്ചതിന് പിന്നാലെയാണ് ADM K Naveen Babu ആത്മഹത്യ ചെയ്തത്. എന്തായാലും ജാമ്യ വ്യവസ്ഥകളിൽ വലിയ രീതിയിലുള്ള ഇളവാണ് വന്നിരിക്കുന്നത്. അതേസമയം സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന PP ദിവ്യയുടെ പരാതി പോലീസിൽ സമർപ്പിച്ചിരുന്നു. ഈ പരാതിമേൽ പോലീസ് കേസെടുത്തു. PP Divya city police കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ kannur വനിതാ പോലീസാണ് കേസെടുത്തത്. യൂട്യൂബർ ബിനോയ് കുഞ്ഞുമോൻ, തൃശൂർ സ്വദേശി വിമൽ, ന്യൂസ് കഫേ ലൈവ് തുടങ്ങിയവർക്കെതിരെയാണ് കേസ്. ADM K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്നായിരുന്നു ദിവ്യ നൽകിയ പരാതി. കുടുംബാംഗങ്ങളെ കൊല്ലും എന്നതടക്കമുള്ള ഭീഷണി ഉണ്ടായെന്നും PP ദിവ്യ പരാതി നൽകിയിരുന്നു. ഒക്ടോബർ 14 നടന്ന യാത്രയയപ്പ് യോഗത്തിൽ നിന്നാണ് വിവാദങ്ങളുടെ തുടക്കമായത്. ക്ഷണിക്കാതെ എത്തിയ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളാണ് ഉന്നയിച്ചത്. എന്നാൽ തനിക്ക് കിട്ടിയ ഉപഹാരങ്ങൾ പോലും എടുക്കാതെയായിരുന്നു നവീൻ ബാബു അന്ന് വേദനയോടെ കളക്ടറേറ്റ് വിട്ടിറങ്ങിയത്. രാത്രി 8:55 മലബാർ എക്സ്പ്രസിലായിരുന്നു നവീൻ ബാബു നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തത്. പുലർച്ചെ ചെങ്ങന്നൂരിലെത്തിയ ബന്ധുക്കളാണ് നവീൻ ബാബു ട്രെയിനിലില്ല എന്ന വിവരം Kannur ഇൽ അറിയിക്കുന്നത്. ADMന്റെ ഡ്രൈവർ പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് അന്വേഷിച്ചെത്തിയപ്പോഴായിരുന്നു നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം കഴിഞ്ഞ ദിവസം CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan PP ദിവ്യയെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. Kannur DC ഓഫീസിൽ വാർത്താ സമ്മേളനത്തിലായിരുന്നു Kannur DC ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊലപാതകമാണെന്ന ആരോപണം ഉയരുന്ന സാഹചര്യത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജി ദിവ്യയ്ക്ക് അനുകൂലമാണെന്ന് MV Jayarajan പറഞ്ഞു. കുടുംബത്തിന്റെ ഹർജിയിൽ നവീൻ ബാബുവിനെ കൊന്നു കെട്ടിത്തൂക്കിയെന്നാണ് പറയുന്നത്. അതിന്റെ മറ്റൊരർത്ഥം PP ദിവ്യ കുറ്റക്കാരി അല്ലെന്ന് ഹർജിക്കാരി തന്നെ പറയുന്നു എന്നാണെന്നും MV Jayarajan പറഞ്ഞു. ദിവ്യയുടെ പേരിലുള്ള ആരോപണം ആത്മഹത്യാ പ്രേരണയാണെന്നും MV Jayarajan ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക് malayalivartha.